അത് നമ്മളുടെ ശൈശവ ചെറുപ്പ കാലഘട്ടത്തിൽ യാത്രക്കിടയിൽ പോലും ഉമ്മാക്കെടുക്കാൻ ബുദ്ധിമുട്ടാകുമ്പോ ഒരു രണ്ടടി മോൻ നടക്ക് മോനെ എന്ന് പറയുമ്പം ഉമ്മ വെച്ച അതേ സ്ഥലത്ത് നനങ്ങാതെ നടക്കാതിരിക്കുമ്പോ 10 അടി നടന്നിട്ടും മോനെ വിചാരിച്ചിട്ട് ഉമ്മ തിരിച്ചു വന്ന് ഒക്കത്തെടുത്തിട്ടുണ്ടെങ്കിൽ, ഒക്കത്തെടുത്ത കുഞ്ഞനെ പിടിച്ച് കമ്പിയും പിടിച്ച് മണിക്കൂറുകളോളം ഉമ്മ വാഹനത്തിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ, നട്ടപ്പാതിര നേരത്ത് മകൻ മൂത്രമൊഴിച്ച് കിടന്നാ പോലും ആ നനവിന്റെ മോന് പ്രയാസാന്നറിയുമ്പോ ആ നനവ് മാറ്റി പുതിയ ശീല വെച്ച് അർദ്ധമയക്കത്തിനിടയിലും രാത്രി ഒരു നല്ല ഉറക്കം കിട്ടാതെ ഉമ്മ നമ്മളെ പരിപാലിച്ചിട്ടുണ്ടെങ്കിൽ ആ ക്ഷമയും ആ പക്വതയും വാർദ്ധക്യത്തിൽ അവർക്ക് തിരിച്ചു കൊടുക്കുന്നിടത്ത അഭിമാനം. ആ മാതാപിതാക്കൾക്ക് നമ്മളൊരു കരുത്താവണം. തളരാതെ തകരാതെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഈ ദുനിയാവെന്ന് തിരിച്ചവരെ യാത്രയാക്കുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവണം. ജീവിച്ചിരിക്കുമ്പോഴേ ഇതൊക്കെ നടക്കൂ. മരിച്ചു കഴിഞ്ഞിട്ട് വൽപ്പത്തര വർത്താനം പറഞ്ഞിട്ട് എന്താ കാര്യം? ചിലരൊക്കെ അങ്ങനെ ഇരുന്ന് പറയുന്നത് കാണാം, അമ്മക്ക് മരിയക്കളിയിൽ എന്നോടതിന് ഏറ്റവും ഇഷ്ടം, ഞാനെന്തേലും കൊടുത്താലേ തിന്നതിനും എന്നോട് വർത്താനം പറയാനതിനും ഉമ്മക്ക് ഇഷ്ടം. നാം മരിക്കുന്നത് വരെ നല്ലോണം ഒരു വർത്താനം പറഞ്ഞ് നോക്കിയിട്ടുണ്ടാകും. ഇതൊന്നുമില്ല, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും പറയാലോ. അപ്പൊ എനിക്കും പറയാം, എഞ്ചമ്മക്ക് ഇന്നോടതിനും ഭയങ്കര ഇഷ്ടം, ഞാൻ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞു. അതെല്ലാ മക്കളെയും നോക്കിക്കണതാ. അതുകൊണ്ട് തന്നെ ഒരു കരുത്തുണ്ടാവണം, കൊടുക്കണം നമ്മളെ മക്കൾക്ക്. അതോടൊപ്പം തന്നെ മാതാപിതാക്കളോടും പറയാണ്, മക്കൾക്കിടയിൽ വേർതിരിവ് കാണിക്കരുത് ഒരിക്കലും, ഒരു മക്കൾക്കിടയിലും. അത് വിദ്യാഭ്യാസത്തിലാവട്ടെ, ചെറുപ്പ കാലഘട്ടമാവട്ടെ, വലുപ്പ കാലഘട്ടത്തിൽ. ഇപ്പൊ ഞാനൊരു അധ്യാപകനാണല്ലോ. അപ്പൊ ചിലപ്പോക്കെ ഞാനിങ്ങനെ കുട്ടികളെയൊക്കെ രക്ഷിതാക്കളെയൊക്കെ വിളിച്ചോന്റെ പഠന പ്രയാസങ്ങളൊക്കെ അങ്ങനെ പറയും. ആ സമയത്ത് ചിലന്മാരൊക്കെ ഇങ്ങനെ വരും പരാതി പറയാൻ. അപ്പൊ നമ്മളിങ്ങനെ ചോദിക്കും, എന്റെ ഈ കുട്ടീൻ്റെ അതല്ലേ മൂത്ത കുട്ടി മോള് ഹന, ആ ഹന ഓള് നല്ലോണം പഠിക്കുന്നല്ലോ. അപ്പൊ മൂപ്പത്തി തന്നെ പറയും, ആ ഓളിന്റെ മാതിരിയാ, ഇത് മൂപ്പരാതിരിയാ, പൊട്ടനാ, അങ്ങനല്ല അത് മൂപ്പര മാതിരിയാന്ന് പറയാ. അങ്ങനെ ഒരു വേർതിരിവ്, ചെറുപ്പത്തിലേ വേർതിരിവ് കൊടുക്കുന്നതിൽ, സ്നേഹിക്കുന്നതിൽ, ആ വേർതിരിവ് മക്കളെ മനസ്സിൽ വലുതായാലും മാറൂല. നിങ്ങൾ ഇന്ന് ചില ഭാര്യമാർക്കറിയാം, ചില ഭർത്താക്കന്മാർ പറയും, ഉമ്മക്കല്ലെങ്കിലും ചെറുപ്പത്തിലേ അങ്ങനെയായിരുന്നു, എന്നോടൊരു അകലതിനെപ്പോഴും, എന്നോടൊരു അകലതിന് ഉമ്മക്ക് എന്ന് ഭർത്താവ് പറഞ്ഞത് കേട്ട ഒരുപാട് ഭാര്യമാർ ഈ കൂട്ടത്തിലുണ്ട്, എനിക്കറിയാം. ഇതേപോലെ തന്നെ ചില പെൺകുട്ടികളും പിയാപ്ലാരോട് പറയും, ഉമ്മക്കല്ലെങ്കിലും എന്നോടൊരു പ്രത്യേകത ആയിരുന്നു, കറുത്തോൾ വെളുപ്പ് ഇതൊക്കെ നോക്കിയിട്ട്. അത് ഉമ്മാർക്ക് അല്ലെങ്കിൽ ചില മാതാപിതാക്കൾക്ക് മക്കളോട് മാത്രമല്ല, മക്കളെ മക്കളോട് വരെ ആ വേർതിരിവുണ്ട്, പേരക്കുട്ടികളോട് വരെ. വെറുതെ ദേഷ്യം പിടിക്കുക. മോന്റെ മക്കൾ വന്നാൽ ഭയങ്കര തക്കാരായിരിക്കും. ആ മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരിക, ആ മക്കൾക്ക് എന്തെങ്കിലും തിന്നാൻ കൊടുക്കുക, ആ മക്കൾക്ക് ഒളിച്ചും പാത്തിയിട്ട് മുട്ടായി ഉണ്ട കൊടുക്കുക, അത് മോളെ മക്കൾക്ക്. എന്നാൽ സ്വന്തം വീട്ടിൽ മോന്റെ മക്കളുണ്ടെങ്കിലോ ഒരു 5 പൈസന്റെ മുട്ടായിട്ട് കുണ്ട കൊടുക്കുകയില്ല. എന്തെങ്കിലും ഒരു ഒച്ചപ്പാടുണ്ടായി ആപ്പിളേക്ക് തെറിയും വിളിച്ച് ഒച്ചപ്പാടുണ്ടാക്കും.
എല്ലാ വല്യാപ്പാരുമാരും അങ്ങനെയാന്നല്ലട്ടോ, നിങ്ങൾ മനസ്സിൽ ഇഞ്ഞ പ്രാകരുത്. ചില കുടുംബത്തിൽ അങ്ങനെയാ. മക്കളോടും മരുമക്കളോടും പേരക്കുട്ടികളോടും വരെ വെറുപ്പ്. എൻ്റെ പ്രസംഗത്തിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മരുമക്കൾക്കിടയിൽ പോലും ആളും തരവും നോക്കി സ്നേഹിക്കുന്നവരുണ്ട്. നോമ്പ് തുറക്കാതെ ആ നോമ്പൊക്കെ വരിക, ചില മരുമക്കളെ വീട്ടിലേക്ക് ആദ്യത്തെ 10-ൻ്റെ ഉള്ളിൽ തന്നെ പോവും. ഇതൊക്കെ ഏത് നിയമമാണ് അള്ളാഹു ആയാലും. അപ്പൊ അങ്ങനെയൊക്കെയാ ഇസ്ലാമിൽ. ഇപ്പൊ പുതിയ പുതിയ നമ്മളെ നിയമങ്ങളാണല്ലോ. പുതിയ കല്യാണമാണെങ്കിൽ ആദ്യത്തെ 5-ൻ്റെ ഉള്ളിൽ തുറപ്പിക്കണം. തുറപ്പിച്ചില്ലെങ്കിലോ ആ കുടുംബം പിന്നെ നന്നാക്കണേ 10 മധ്യസ്ഥം വേറെ പറയണം. എന്താ ആദ്യത്തെ 5-ൻ്റെ ഉള്ളിൽ വിളിക്കാൻ വന്നില്ല. ഇതാരേലാ നമ്മളെ കൂട്ടത്തിലുള്ളവരിൽ. ഇതൊക്കെ അപ്പൊ കണക്ക്. ഞാൻ പറയാറുണ്ട്, എത്ര പുരോഗമനാന്ന് നമ്മൾ ചിന്തിച്ചാലും എത്രയോ അന്ധവിശ്വാസത്തിലാ. ഞാനിപ്പോ പൊരണ്ടാക്കുകയാണെങ്കിൽ എൻ്റെ അമ്മ മനസ്സുകൊണ്ട് കണക്കൂട്ടിയായിരിക്കും എന്ത്, ഓള പൊരേന്നായിരിക്കും ഇപ്പൊ കട്ടിലും അലമാരി മേശൈ ചില്ലിട്ടം ഇതൊക്കെ. അത് കിട്ടിയില്ലെങ്കിൽ ഒന്ന് കുറഞ്ഞാലോ പിന്നെ ആ കുത്തുവാക്കായി, കൂർത്ത വാക്കായി, മോശമായി. ഇത് നേരക്ക് നേരെ പറഞ്ഞിട്ടില്ലെങ്കിലും ഓളമ്മ വരുമ്പോ അങ്ങനെ പറയും, ഇഞ്ച മോക്ക് ഞാള് കൊടുത്തപ്പോ ഒന്നും നോക്കിയില്ല, ഉള്ള ആടെ പോയി വാങ്ങിക്കൊടുത്തത്. ഇതെന്തിനപ്പ പറയണത്? ഇത് കേട്ടിട്ട് ഓളെ മനസ്സൊന്ന് ബേജാറാവണം. അവനാ കെട്ടിയോന്റെ പെണ്ണിന്റെ വാപ്പന്റെ മുതൽ കിട്ടണം ഓനൊരു പൊര ഉണ്ടാക്കണമെങ്കിൽ, ഓന്റെ പൊരയിലൊന്ന് കിടക്കാൻ കട്ടിൽ വാങ്ങണമെങ്കിൽ. ഇതൊക്കെ അപ്പോഴത്തെ നാട്ടുകാരെ പോയി എന്ത് രസാന്നറിയാവോ? 7-ാം മാസത്ത് പള്ളാണാൻ പോവുക, അതൊന്നും ഇസ്ലാമിൽ ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ ആ ഉമ്മ പ്രസവിച്ചാൽ പോലും കാണാൻ പോവുകയില്ല. ഇതാ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇതൊക്കെ മതാന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. നല്ല ദീനായിരിക്കും. ഖുർആൻ ക്ലാസ്സിൽ ഒന്നാം തസ്ബിലുണ്ടാവും, പകുതി കണ്ണോടുകൂടി ഇങ്ങനെ കേട്ട് പഠിച്ച് പിറ്റേന്ന് മൊയ്ലിയാർക്ക് ചൊല്ലിക്കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് നാട്ടുകാരോട് പറയും യാസീൻ ഞാൾ ഇന്നലെ തീർത്ത്. ഇതൊക്കെ ഒരു പവറാപ്പോ. ഖുർആൻ ക്ലാസ് എല്ലാവരും അങ്ങനെയാന്ന് ഞാൻ പറയുന്നില്ല. ഞങ്ങൾക്ക് പറയാറുണ്ട് കോഴിക്കോട് ചിലർ പറയും തിങ്കളാഴ്ച അൻസാർ മൗലവിൻ്റെ ക്ലാസ്, ചൊവ്വാഴ്ച KVന്റെ ക്ലാസ്, ബുധനാഴ്ച ബഷീർ മൗലവിൻ്റെ ക്ലാസ്, വ്യാഴാഴ്ച മറ്റേ ഫർഹാനന്റെ ക്ലാസ്, വെള്ളിയാഴ്ച ജുമപ്പള്ളിയിൽ. നപ്പൊരയിലുള്ള പെണ്ണുങ്ങളോ ആണുങ്ങളോ ചിലപ്പോൾ ഇയാപ്ലാർ എൻ്റെ അടുത്ത് നിന്നിട്ട് പറയും, നിങ്ങളെ പ്രസംഗിക്കുമ്പം ഭർത്താക്കന്മാരൊക്കെ നല്ലോണം നോക്കാൻ വേണ്ടി പ്രസംഗിക്കണം കേട്ടോ. അപ്പം ഞാൻ ചോദിക്കും, ഇതെന്താ അപ്പം ഇങ്ങനെ? അല്ല ഒന്നുമില്ല, ഓള് നല്ല പെണ്ണൊക്കെ തന്നെയാ, നല്ല ദീനാ, പിന്നെ MGMന്റെ നാട്ടിലുള്ള ആ യൂണിറ്റ് സെക്രട്ടറിയാ ഒക്കെ പറയുമ്പോൾ മൂപ്പര് മുഖത്തിങ്ങനെ ഒരു പ്രകാശ. പിന്നെ ഒന്ന് ചിരിച്ചിട്ട് മൂപ്പര് പറയും, ഓള് തിങ്കളാഴ്ച പറയും അവിടെ മീറ്റിംഗ്, ചൊവ്വാഴ്ച പറയും CD ടവറിൽ, അല്ലെങ്കിൽ ബുധനാഴ്ച പറയും പുളിക്കലങ്ങാടിയിൽ, വ്യാഴാഴ്ച പറയും ഖുർആൻ ക്ലാസ്. എനിക്കിപ്പോൾ ഒരു വെള്ളം കിട്ടണേ ഹോട്ടലിൽ തന്നെ പോകണം. അങ്ങനെ ഒരു ദീനൊന്നുമില്ല. അവനാൻ്റെ പിയാപ്പിളനെ നോക്കിയിട്ട് അള്ളാന്റെ ദീനൊന്ന് പൂർത്തീകരിച്ചാൽ മതി. അവനാന്റെ ഭർത്താവിനെ നോക്കിയിട്ട് അള്ളാന്റെ ദീനിനെ ഒന്ന് സ്നേഹിച്ചാൽ മതി. അതാ ഇസ്ലാം, അതാ ബന്ധം. കാരണം അള്ളാന്റെ ഹബീബ് പറഞ്ഞല്ലോ, ദുനിയാവിൽ പടച്ചോനല്ലാത്ത രാക്കുങ്ങൾ സുജൂദ് ചെയ്യാൻ അള്ളാഹ് കൽപ്പിക്കായിരുന്നെങ്കിൽ ഭാര്യമാരെ നിങ്ങളെ ഭർത്താവിന്റെ മുൻപിൽ സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു. അതുകൊണ്ട് ആ ചിന്തയിലും ആ മനോഹരമായ ജീവിത രീതികളിലൊക്കെ തൻ്റെ മാതാവ് മക്കളോടും ആ വേർതിരിവ് കാണിക്കാതെ സ്നേഹിക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരായത്തിറങ്ങിയ സന്ദർഭമുണ്ട്. ഞാൻ അവസാനിപ്പിക്കുക കേട്ടോ. ഞാനിത് പറയുന്ന കുറേ കുടുംബത്തിൽ ഈ പ്രശ്നങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നും നമ്മൾ ഇസ്ലാമിനെ ശരിക്കങ്ങോട്ട് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. എന്തോ വേണ്ടാത്ത വെച്ചുകെട്ടലും വേണ്ടാത്ത ചിന്തയും നമ്മളെ മനസ്സിലുള്ളത് കൊണ്ടാണ് കുടുംബം പോലും നശിച്ചു എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈനബ റളിയല്ലാഹു അൻഹുവിനെ കല്യാണം കഴിച്ചു. ഈ സൈനബ റളിയല്ലാഹു തആല അൻഹാക്ക് ഒരു പ്രത്യേകത ഉണ്ട്, നല്ല ഭക്ഷണം ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സൈനബ റളിയല്ലാഹു അൻഹാനെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞപ്പം കുറച്ച് സഹാബാക്കൾ കൂടെ പോയി, എന്തെങ്കിലും കിട്ടും, സൈനബ നല്ല എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നുള്ളത് കൊണ്ട്. അള്ളാഹിന്റെ റസൂലിന് അതിഷ്ട. അങ്ങനെ അള്ളാഹുവിന്റെ റസൂലിന്റെ മുൻപിൽ വെച്ച് സൈനബ റളിയല്ലാഹു തആല അൻഹ നല്ലൊരു ഫുഡ് ഉണ്ടാക്കി. റസൂലും സഹാബത്തും അത് തിന്നു. വീണ്ടും സഹാബാക്കൾ പോണില്ല, അവരവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുക. അള്ളാഹുവിന്റെ ആയത്തിറങ്ങി, നിങ്ങൾ ഒരിക്കലും അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, അവരെ അവരുടേതായ സന്തോഷത്തിലേക്ക് വിട്ടേക്കണം എന്ന് പറഞ്ഞാൽ റസൂലിനെയും സൈനബ റളിയല്ലാഹു തആല അൻഹയെയും നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത് കേട്ടോ. അത് സഹാബത്തിനോട് മാത്രമുള്ളതല്ല, സർവന്മാരോടും വാപ്പാരോടും ഇല്ലെന്നാ. മക്കള് മാസത്തിൽ ഒരിക്കലങ്ങാ മോൻ ഓളെയും കൂട്ടി പുറത്തു പോയിട്ട് ഒരു 5 മിനിറ്റ് നേരം വൈകിയ ഉമ്മ നേരെ പെങ്ങളെ വിളിച്ചറിഞ്ഞു കൊടുക്കും, ഓളെ സാരിത്തുപ്പിലാ പോന്, ഇതൊന്നാം തടിയാ. വെറുതെ കുടുംബത്തിലേക്ക് കയറി ചെന്ന് മക്കളങ്ങോട്ട് ഇടങ്ങേറാക്കുക, ഇല്ലാത്ത നുണകൾ കുത്തിപ്പറഞ്ഞിട്ട് പെങ്ങന്മാരെ വിളിച്ചിരുത്തുക. അതുകൊണ്ടൊക്കെയാ നാത്തൂമാർക്ക് ആങ്ങളുടെ ഓളെ കണ്ടൂടാ, ആങ്ങളുടെ ഒക്കെ നാത്തൂനെ കണ്ണെടുത്താ കണ്ടൂടാ. എല്ലാം അങ്ങനെയല്ലട്ടോ, എല്ലാ കുടുംബത്തിലും അങ്ങനെയാ നിങ്ങൾ ചിന്തിക്കണ്ട. ഒരുപാട് കുടുംബങ്ങളിൽ അവിടെ മക്കൾക്കുള്ള ചില സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മൾ അവരെ കൈപിടിച്ചു കൊടുക്കണമെന്നാ. അവർക്കും സ്വന്തമായ കുറെ ആഗ്രഹങ്ങളുണ്ടാവും, സ്വപ്നങ്ങളുണ്ടാവും. അവർക്കും സ്വന്തമായിട്ട് യാത്ര ചെയ്യുമ്പം കിട്ടേണ്ട ചില അനുഭൂതികളുണ്ടാകും. ഒരുമിച്ച് തമാശയിലും സന്തോഷത്തിലും അവർ കളിക്കൂട്ടുകാരെ പോലെ കഴിയേണ്ടി വരും. ആ സമയത്തൊക്കെ ഒരു പിടിച്ച പിടിയാലെ കുട്ടിക്കളിയാ കുട്ടിക്കളിയാന്ന് പറഞ്ഞ് നടക്കുകയല്ല വേണ്ടത്. ഓൻ കൊണ്ടുവരുന്നതിൻ്റെ ഒരു ഓതി ഞമ്മക്കൂടി കിട്ടുകയാണെങ്കിൽ അൽഹംദുലില്ലാ, അത് സന്തോഷത്തോടു കൂടി വാങ്ങിയിട്ട് ആ മക്കളെ മുൻപിൽ വെച്ചിട്ടൊന്ന് വായിലിടുക എന്നൊക്കെ ഉള്ളത്, ഒന്ന് തിന്നാന്നൊക്കെ ഉള്ളത്. ചിലപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഓനോട് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾ കടലക്കുട്ടായി കൊണ്ടുവരണം, പുളിയച്ചാറ് കൊണ്ടുവരണം എന്നൊക്കെ. അതൊന്നും തിന്നാത്തൊരു മനുഷ്യന്മാർ കൂട്ടത്തിലില്ല. തിരിച്ചു ഓൻ കൊണ്ടുവരുമ്പോൾ ഓളെ മുൻപിൽ ഉമ്മാന്റെ മുൻപിൽ വെച്ച് കൊടുക്കാൻ ഓന് പേടിയാന്താ അമ്മ വേറെന്തോ വിചാരിക്കുമെന്ന്. അങ്ങനെ നിങ്ങളെപ്പറ്റി വിചാരിക്കുന്നുണ്ടെങ്കിലേ അവനാന്റെ സ്വഭാവമൊക്കെ ഒന്ന് മാറ്റണം. നിങ്ങൾക്ക് എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. അവിടെ നമ്മൾ നല്ല സ്നേഹമുള്ളവരാവണം, പരിഗണിക്കുന്നവരാകണം. മക്കൾക്കത് കൊടുക്കുമ്പം ഭാര്യക്കത് കൊടുക്കുമ്പം ഭാര്യ അതിലൊന്ന് നീട്ടുമ്പം ഞാൻ എൻ്റെ കുട്ടിക്കളിയൊന്നല്ല എനിക്ക് വരിക്കാനായി എന്ന് പറയലല്ല, ആ ഒന്നും ഇങ്ങോട്ട് വാങ്ങി. ഇതൊക്കെയാ മനുഷ്യരെ കുടുംബം, ഇതൊക്കെയാ ഒരു കുടുംബത്തിന്റെ കാവല്. അങ്ങനെ ഒരു ഉമ്മയൊക്കെ മരിക്കുമ്പോണ്ടല്ലോ മോളാവണമെന്നില്ല, മരുവോള് നെഞ്ചു പൊട്ടിക്കരയും. മരുവോള് പടച്ചോനോട് ഓരോ ഭക്തിനും പറയും, അമ്മ പോയത് എന്റെ പകുതിയല്ല മുക്കാലും പോയി റബ്ബേന്ന്. അങ്ങനെയൊക്കെ ഒരു പ്രാർത്ഥന മരക്കളിന്നൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത്രയും പടച്ചോനെ ഭയപ്പെട്ട് പരലോകം സ്വപ്നം കണ്ട് ജീവിക്കുന്ന ഒരു ഉമ്മാക്കൊക്കെ കിട്ടൂ, വാപ്പാക്കൊക്കെ കിട്ടൂ. അത് കിട്ടിയിട്ടുണ്ട്. ചില ഉമ്മാർക്ക് കിട്ടൂല, വാപ്പാക്ക് കിട്ടും. ചില പെൺകുട്ടികൾ പറയൂലേ, അവിടുത്തെ ഉമ്മനെ സഹിക്കാനാവൂല, പക്ഷെ വാപ്പ പാവാട്ടോ.
അവിടെ നമ്മൾ പറയിപ്പിക്കേണ്ടത് ഉമ്മയും വാപ്പയും ഞങ്ങളെ മനസ്സിലാക്കുന്നവരാണ്. അത് ഭർത്താവിൻ്റെ ആയാലും ശരി, ഭാര്യൻ്റെതായാലും ശരി. ഞാൻ അവസാനിപ്പിക്കുക. ഇനി അതേപോലെ തന്നെ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളൊക്കെ അവിടെയൊക്കെ നമ്മളെ മക്കൾക്ക് നമ്മളേറ്റവും നല്ലൊരു മക്കൾ നമുക്ക് കാവലാകുന്നത് പോലെ മക്കൾക്ക് നമ്മളൊരു കാവലാകണം. അത്രക്ക് മോശ നാട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ലിബറൽ ചിന്താഗതികളും സ്വവർഗരതിയും ഒക്കെ പടർന്നു പിടിച്ചോണ്ടിരിക്കുക. വിശ്വസിക്കോന്നറിയല, 78 കേസുകളാ പെണ്ണും പെണ്ണും കല്യാണം കഴിക്കാൻ ഹൈക്കോടതി കൊടുത്ത്. ചിന്തിക്കാൻ പറ്റുമോ മനുഷ്യര്? നമ്മളെ കോഴിക്കോട് ജില്ലയിൽ നിന്നും 2 പെൺകുട്ടികൾ ഇങ്ങനെ കല്യാണം കഴിച്ച് ഒളിച്ചോടിയതിന്റെ 2 ദിവസം മുൻപ്, അതിൻ്റെ ഓടുന്നതിന്റെ 2 ദിവസം മുൻപ് അതിൽ താമരശ്ശേരിയുള്ള പെൺകുട്ടീൻ്റെ അമ്മ എന്നെ കാണാൻ കോഴിക്കോട് വന്നിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്, ഫോൺ വിളിച്ച് സങ്കടം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ആ ഉമ്മ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു വഴി പേച്ചു പോകാനുള്ള ഒരു വഴി എൻ്റെ മക്ക് ഞാൻ കാണിച്ചു കൊടുത്തിട്ടില്ല ഉസ്താദേ. കാരണം എൻ്റെ പിയാപ്പ എന്ന് പറഞ്ഞ പടച്ചോനെ സ്നേഹിച്ച് ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരാളാ. എൻ്റെ മോക്ക് ദീനി വിദ്യാഭ്യാസം കൊടുത്തൊരു വാപ്പയാ. എൻ്റെ മോളെ ഞാൻ പ്രാണനെ പോലെ ഓളെ സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടി നല്ലത് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ഉമ്മയാ. എന്നിട്ടും എൻ്റെ മോള് കൂടെ പഠിക്കുന്ന മുടി മുറിച്ച് സ്വയം ആണായി മാറിയ ഒരു ആണെന്ന് പറയുന്ന പെണ്ണിന്റെ കൂടെ പോയപ്പോ അമ്മക്ക് സഹിക്കുന്നില്ല. ഞാൻ ഇവിടെ പറയുന്നത് അമ്മ അനുഭവിച്ച വേദനയെ പറ്റി മാത്രമല്ല, അങ്ങനെ രഹസ്യമായിട്ട് നമ്മളെ മക്കളെ പലരും സ്വാധീനിക്കുന്നുണ്ട്. കോഴിക്കോട് ഞാൻ ഖുതുബ പറയുന്ന ഷാദുലി പള്ളിയിൽ വെച്ചിട്ട് ഒരിക്കലും ഞങ്ങളൊരു ടീനേജ് ക്ലാസ്സുകാർക്കൊരു ക്ലാസ് സംഘടിപ്പിച്ചിരുന്നു. അതിൻ്റെ തൊട്ടു പിൻപിലുള്ള ഒരു പെണ്ണാണ്, സഹോദരിയാണ് സംഘടിപ്പിച്ച് അവരുടെ കീഴിൽ. ആ സംഘടിപ്പിച്ച സമയത്ത് അവരൊരു കൗൺസിലിങ് അഥവാ രഹസ്യമായിട്ടൊരു കൗൺസിലിംഗ് നടത്തിയപ്പോൾ ഭയപ്പെടുത്തുന്ന ചിന്തകളാ മക്കളെ മനസ്സിലുള്ളത്. കാരണം പെൺകുട്ടികൾക്കൊക്കെ തോന്നി പ്രസവിക്കുക, മക്കളുണ്ടാക്കുക, പിന്നീട് അങ്ങനെ ജീവിക്കുക, ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. സ്വയം സന്തോഷത്തിനനുസരിച്ച് ജീവിക്കുക. ആ ജീവിതം മക്കൾ ആഗ്രഹിക്കുകയും തിരഞ്ഞെടുക്കുകയും ചെയ്യുമ്പോൾ അതിലേക്ക് അവരെത്തിപ്പെടാനുള്ള പിന്തുണയും ചിന്തയും ഇന്നത്തെ മീഡിയ അവർക്ക് കൊടുക്കുന്നുണ്ട്. അതിനാണ് ലിബറലിസം എന്ന് പറയുക. അവരാദ്യം കുത്തിവെച്ചത് എന്താണെന്നറിയോ? പെൺകുട്ടികളെ മനസ്സിലേക്ക്, പെൺകുട്ടികളെ നിങ്ങൾ ആൺകുട്ടികളെ മാതിരി ആവണം. അപ്പൊ പെൺകുട്ടിയൊക്കെ തോന്നി തരക്കേടില്ലല്ലോ, ഓനെന്ത് സുഖ, നട്ടപ്പാതിരക്ക് നടക്ക, പാൻറ് ഉടുക്ക, ഓൻ ഏത് ഒറ്റക്ക് സിനിമക്ക് പോവാ, ഒറ്റക്കറിയാം. ഞങ്ങൾ ആരെങ്കിലും ഒന്ന് റോട്ടുമക്കൂടെ പോയാ ചോദ്യം എട്ടാടി, ഓൻ ഒറ്റക്ക് രണ്ടാക്ക് ബൈക്കുമക്കേറ. ഈ ലിബറൽ ചിന്താഗതി നിങ്ങളെ മനസ്സിലേക്ക് കുത്തിവെച്ചിട്ട് നിങ്ങളോട് പറയാ, അതുകൊണ്ട് പെൺകുട്ടികളെ നിങ്ങൾ ആണുങ്ങളെ മാതിരി ജീവിക്കണം. ഞാൻ എൻ്റെ മക്കളോടാ പറയണത്. അപ്പൊ നിങ്ങൾക്കും തോന്നുക എന്നാ പിന്നെ ആണാണല്ലോ, അപ്പൊ ആണാനെന്താ മാർഗം? ആണിന്റെ പാൻറ് ഉടുക്കണം, ജെൻഡർ ന്യൂട്രാലിറ്റി. അപ്പൊ നിങ്ങൾക്കും തോന്നി വേണം, ഞങ്ങൾക്കും വേണം പാൻറ്റും കുപ്പായവും. രണ്ടാമതോൻ നിങ്ങളോട് പറയാണ്, നിങ്ങൾ തമ്മിൽ തന്നെ നിങ്ങളുടെ സൗകര്യം നോക്കി ജീവിക്കണം. ഇതൊരേ പ്രോസസ്സിങ്ങാ, ശരിക്ക് കേൾക്കണം കേട്ടോ, ഒരേ പ്രോസസ്സിംഗ് ആണ്. എന്ന് പറഞ്ഞാൽ പെണ്ണ് പെണ്ണിനെ കെട്ടിയാലും ആണ് ആണിനെ കെട്ടിയാലും പ്രത്യേകിച്ച് പിന്നീട് ലൈംഗിക ബന്ധത്തിൽ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവില്ല. ഞാൻ അങ്ങനെ തന്നെ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാനാ.
കുറച്ച് കാലം കഴിയുമ്പോൾ മടുക്കും. കാരണം ഒരേ പ്രോസസ്സിങ്ങാ. അങ്ങനെ മടുക്കുന്ന അവസരത്തിലാണ് പടച്ചോൻ പറഞ്ഞത് വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ. പിന്നെ നിങ്ങൾ ജീവിക്കേണ്ടത് കുടുംബത്തിന്റെ മനോഹരത്തിന് വേണ്ടിയാവണം. കാരണം ഭാര്യ ഭർത്താക്കന്മാർ ആദ്യത്തെ ഒരു കൊല്ലത്തൊക്കെ ജീവിതം ഇപ്പോഴും കുത്തിരിക്കുന്ന അമ്മാരെ മനസ്സിലുണ്ടാവും, എന്തോ ഒരു രസമായിരുന്നു, മൂപ്പര് വരാനും നേരത്തെ വരും, കൊണ്ടു നടക്കാനൊക്കെ എന്തൊരു പൂതിയായിരുന്നു, വണ്ടിമ പോകുമ്പോ എന്നോട് കൈ പിടിച്ചിന്റെ വയറ്റും ഇങ്ങനെ കിട്ടിയിട്ട് ഇവിടെ പിടിച്ചാൽ മതി എന്ന് നോക്കാം. ഇപ്പൊ നടുവിലൊന്ന്, അതിന്റെ ബാക്കിലൊന്ന്, അതിന്റെ ബാക്കിൽ മൂപ്പര് കമ്പിമലും ഉണ്ടാവും. എന്നാലും അതിനൊരു രസല്ലേ? അതെന്തുകൊണ്ടാണെന്നറിയോ? പിന്നെ നമ്മൾ അഡ്ജസ്റ്റബിളായി ഇനി ജീവിക്കുന്നത് മക്കളും ആ മക്കളുടെ സന്തോഷവും അതിൻ്റെ ഇടയ്ക്ക് ജീവിതത്തിന്റെ ഒരു സമാധാനമൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ അങ്ങ് പോവുക. ആ സമാധാനമൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ പോവുക. ഒരു നിരാശല്ല, മടുപ്പുമില്ല, വെറുപ്പുമില്ല. പാപ്പനങ്ങൾ നോക്കി, തുടക്കത്തിൽ നല്ല സ്നേഹമായിരുന്നു, മനസ്സറിഞ്ഞ് സ്നേഹിച്ചിട്ടുണ്ട്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ മക്കളായപ്പോൾ അയാൾക്ക് ബോധ്യപ്പെട്ടു, ഇനി എന്തെങ്കിലുമൊക്കെ ഒന്ന് നല്ലോണം അധ്വാനിച്ച് നീക്കിയിരിപ്പൊക്കെ വേണം. ആദ്യത്തെ രണ്ട് പെൺകുട്ടികളാണെ അയാൾ ഒന്നും കൂടി അങ്ങോട്ടൊന്ന് പിടിച്ചു നിൽക്കും. പിന്നെ അയാളെ ജീവിതം ആ ഒരു മനോഹരമായ രീതിയിലാ. നാളെ ലിബറൽ ചിന്താഗതിക്കാർക്ക് നഷ്ടപ്പെടുന്നത് ആ ബന്ധ. കാരണം പെണ്ണും പെണ്ണും കല്യാണം കഴിച്ചാൽ മക്കളുണ്ടാവില്ല, ആണ് ആണും കെട്ടിയാലും മക്കളുണ്ടാവില്ല. അതോടുകൂടി ഓല് നിങ്ങളോട് പറയും, പിന്നെ ജീവിതത്തിന്റെ സമാധാനം എന്തിലാ? കുത്തിവെക്കുന്ന കഞ്ചാവിലും നാവിനടി തിരുകുന്നതിലുമാണ്. അങ്ങനെയാണ് ഈ മക്കൾ പലപ്പോഴും നശിച്ചു പോകുന്നത്. ഇക്കഴിഞ്ഞ ഹാപ്പി ന്യൂ ഇയറിന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുടിച്ച് പൂസായി റോട്ടുമ്മ കിടന്ന് പെൺകുട്ടികളാ. ഇത് ചെറിയ കളിയല്ല, അറിഞ്ഞുകൊണ്ട് നശിപ്പിക്കുക നമ്മളെ മക്കളെ. ഇത് കേട്ട് ചിരിക്കേണ്ടതുമല്ല, ആരാന്റെ കുടുംബം നോക്കിയ അത്ഭുതപ്പെടേണ്ടതുമല്ല. നാളെ നിങ്ങളെ മക്കൾ ഈ അവസ്ഥയിലേക്ക് എത്തും. അത്രക്ക് ഭയാനകമായിട്ടാണ് നമ്മളെ മക്കളെ അവർ സ്വാധീനിക്കുന്നത്. കലാലയ വിദ്യാലയ സ്ഥാപനങ്ങളിൽ പോലും ജനറൽ ന്യൂട്രാലിയേക്കാൾ ഈക്വാലിറ്റി കൊണ്ടുവരണമെന്ന് പറഞ്ഞ് പെണ്ണിന്റെ അടുത്ത് ആൺകുട്ടീനെ ഇരുത്തി പഠിപ്പിക്കാൻ സർക്കുലർ ഇറക്കിയില്ലേ? ഞാൻ സർക്കാരിനെ പറയുന്നില്ല, ഞാനൊരു സർക്കാർ അധ്യാപകനായതുകൊണ്ട് ഒന്നറിഞ്ഞാൽ രണ്ടാമത്തേന് പിടിച്ച അകത്തേക്ക് കൊണ്ടുപോവുകയ്യ. അതുകൊണ്ട് രക്ഷിതാക്കളോട്, നമ്മളെ മക്കൾക്ക് നമ്മളെ ഉള്ളൂ. അവര് നശിച്ചാ പറയാൻ നൂറായിരം ആൾക്കാരുണ്ടാവും. ഓൽക്കതൊരു കഥ മാത്ര. ഞാൻ എൻ്റെ ഭാര്യനോട് ഇടക്കിടക്ക് പറയുന്നു, എൻ്റെ പെങ്ങന്മാരോട് പറയാ, എൻ്റെ ഭാര്യമാരോട് പറയും പോലെ അല്ലേ നിങ്ങളോട് പറയുന്നത്, അതേ കോലത്ത് പറയാ. എൻ്റെ മോള് നശിച്ചാലേ അയൽപ്പക്കത്തെ ആളുകൾക്കും കേട്ടിക്കുന്നവർക്കൊക്കെ അതൊരു കഥ മാത്ര, അതൊരു രസം മാത്ര. എന്നെ വെറുക്കുന്നവർക്ക് അതൊരു രസ, എന്നെ സ്നേഹിക്കുന്നവർക്ക് അതൊരു കഥയും ഒരു അത്ഭുതവും മാത്ര. അൻസാറിന്റെ മോളോ, അൻസാറിന്റെ മോളോ എന്ന് ചോദിക്കേണ്ട ഒരു അത്ഭുതം വേറെ ചിലർക്ക് നന്നായിക്ക് നാടോട്ടുക്ക് പ്രസംഗിച്ച് നടന്നിട്ടല്ലേ ഓനെ കിട്ടണം എന്നും പറയുന്നവരുണ്ടാവും. ഞാൻ ഓളോട് പറഞ്ഞു, നശിക്കുന്ന എനിക്കും എനക്കുവാ, എനിക്കും എനക്കുവാ നശിക്കുന്നത്. ആ ബോധന്മാരെ ഇങ്ങക്കുണ്ടാവണം, നിങ്ങളെ മക്കളെ തൊട്ട്, നിന്റെ മക്കളെ തൊട്ട്. പക്ഷെ അവിടെ എന്തു വേണം? അവനവന്റെ മക്കളുടെ പോക്കും വരവും ചിന്തയും അവരുടെ ഓരോ സെക്കൻഡും തിരിച്ചറിയാൻ പറ്റുന്ന, അവർക്ക് കാവലാകുന്ന മാതാപിതാക്കളാവണം.